നാട്ടിക ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ തൃപ്രയാർ ബീച്ച് റോഡിലെ മരോട്ടിത്തോടിന് സമീപം റോഡിന്റെ ഇരുഭാഗങ്ങളിലും ശുചീകരണ പ്രവർത്തനം നടത്തി. മരോട്ടിത്തോടിന് സമീപം പഞ്ചായത്ത് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചതിന് സമീപങ്ങളിലായി പൊതുജനങ്ങളും സമീപവാസികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പഴയ തുണികൾ, ചില്ലുകൾ എന്നിവ വലിച്ചെറിഞ്ഞ് വൃത്തിഹീനമാക്കി ഇട്ടിരിക്കുകയായിരുന്നു. വാർഡംഗം ഐഷ ബിയുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഹരിതകർമ്മസേനാംഗം നസീമ, തൃപ്രയാർ സെൻട്രൽ യൂണിറ്റ് DYFI അംഗങ്ങളായ ജിനോയ്, സോന, അഫ്സൽ, സിമി, രമ്യ, കാർത്തിക്, ഉണ്ണികൃഷ്ണൻ, ജബ്ബാർ എന്നിവരും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തു.
ഏരിയയാണ് തൃപ്രയാർ ബീച്ച് റോഡിൽ കാണുന്ന ഈ ഭാഗം. നമ്മൾ നമ്മളുടെ വാർഡിൽ നമ്മളുടെ പ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ പ്രധാനമായിട്ടും ഏറെക്കുറെ നമ്മളുടെ DYFIയുടെ നേതൃത്വത്തിൽ എന്നും എല്ലാ കൊല്ലത്തിലൊരിക്കലെങ്കിലും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നൊരു പ്രധാന ഭാഗമാണ് ഇവിടെ. അപ്പോൾ പൊതുജനങ്ങൾ മാലിന്യങ്ങൾ വളരെയധികം കൂമ്പാരമാക്കിയിടുന്നൊരു സാഹചര്യം വന്നപ്പോൾ നമ്മളുടെ പഞ്ചായത്തിലെ ബോട്ടിൽ ബൂത്ത്.